ഹായ്, നമ്മളൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് thar wash ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് എനിക്ക് കാണാം. ഇപ്പോഴത്തെ നമ്മുടെ നിലവിലത്തെ താറിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, അത്യാവശ്യം ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സ്വന്തമായിട്ടാണ് വാഷ് ചെയ്യുന്നത്, വെളി വാഷിംഗ് സെൻറ്ററിലല്ല. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് വാഷ് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിച്ച് ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ മെയിനായിട്ട് പറയാൻ പോകുന്നത്. നമ്മളെ thar വരുമ്പോഴും അത്യാവശ്യം മൺട്രാപ്പും കാര്യങ്ങളെല്ലാം ഫുള്ള് ചെളിയായിട്ടിരിക്കുകയാണ്. പിന്നെ വേറെ കാര്യം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ചയിലൊന്ന് വെച്ച് വാഷ് ചെയ്തോണം, അല്ലേ ഫുള്ള് ഒരു ഡോട്ട് പോലെ ഇങ്ങനെ നമ്മൾ മൊത്തം ഒരു വീണ് പാട് വീണ് പോകും. പിന്നീട് അത് പോകാൻ ഭയങ്കര പാടാണ്. പക്ഷേ നമ്മൾ ആഴ്ചയിലൊന്ന് വെച്ച് ഒരു വാട്ടർ സർവീസ് ചെയ്ത് വിടുവാണെങ്കിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്ക് തന്നെ ചെയ്യാനുള്ളതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ വെളിയിലൊന്നും പോയി ചെയ്യേണ്ട. കാരണം ഒരു thar ചെയ്യുന്നതിന് എഴുന്നൂറ് രൂപ തൊട്ട് എണ്ണൂറ് രൂപ വരെയാണ് നമുക്കൊരു ചെയ്യുന്നതിനുള്ള കോസ്റ്റ് വരുന്നത്. നമ്മൾ thar wash ചെയ്യാനായിട്ട് നമുക്ക് മെയിനായിട്ട് നമ്മൾ മൂന്ന് മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്താണ് ഉപയോഗിക്കുന്നത്. ഈ മൂന്ന് മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് എന്നാത്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്ന് പറയാൻ നമ്മൾ ബോഡി മാത്രമേ ഇത് വെച്ച് കഴുകുകയും തുടയ്ക്കുകയും ചെയ്യുള്ളൂ. ഈ ഈ മഞ്ഞ കളർ മൈക്രോ ഫൈബർ ക്ലോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ആ ഫൈബർ പാർട്സ് മാത്രമേ അത് വെച്ച് ചെയ്യുള്ളൂ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ടയറും കാര്യങ്ങളും ടയറിൻ്റെ അടിഭാഗവും ഹഗ്ഗറും ആ ഭാഗമെല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടിയുള്ള മണ്ണും ചെളിയൊക്കെ പിടിക്കുന്നതാണ്. പറഞ്ഞാൽ മൂന്നും തമ്മിൽ നമ്മൾ മിക്സ് ആക്കാറില്ല, കാരണം അത് സ്ക്രാച്ച് വരാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ മൂന്ന് മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് ആയാൽ മതി, ഇതിനു വേണ്ടി സെപ്പറേറ്റ് മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് ഒന്നും വരുന്നില്ല. നമ്മളിനി വണ്ടി വാഷ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ ഗണ്ണ് വെച്ചാണ് വാഷ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുള്ളൊന്ന് വെള്ളം അടിച്ച് ക്ലിയർ ചെയ്യും. അത് കഴിഞ്ഞാണ് ഷാമ്പുവും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മളിനി വാഷിങ്ങിന് വേണ്ടിയുള്ള ഷാമ്പു ആഡ് ചെയ്യുകയാണ്. ഇതിൻ്റെ നമ്മൾ ആഡ് ചെയ്തേക്കുന്ന ലേക്ക് റോളിൻ്റെ അഞ്ച് രൂപയുടെ ഷാമ്പു ആണ്. നമുക്ക് അഞ്ച് രൂപ വെച്ച് രണ്ട് വണ്ടി കഴുകാൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ വണ്ടിയെ ഷാമ്പു ഇടാൻ വേണ്ടി പോവാണ്. നമ്മൾ ലേക്ക് റോളിൻ്റെ ഒരു ഷാമ്പു ആണ് ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത്. അതുപോലെ തന്നെ നോർമലി നമുക്ക് ഗൺമിഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഫുള്ള് നമുക്ക് പതയത്തില്ല. ഇത് പതയാൻ വേണ്ടി നമ്മൾ സെപ്പറേറ്റ് ഓൺലൈനിൽ നിന്ന് എടുത്തേക്കുന്നതാണ്. ഇത് ഉപയോഗിച്ചാൽ മാത്രം നമുക്ക് കംപ്ലീറ്റ് ഇപ്പം വാഷിംഗ് സെൻറ്ററിലൊക്കെ വാഷ് ചെയ്യുന്ന പോലെ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് വീഡിയോ കാണാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്.
ഇത്രയും കട്ടിയിലാണ് നമുക്ക് ഫോം വണ്ടിയെ വീഴുന്നത്. അതുകൊണ്ട് നമുക്ക് ചെളിയും കാര്യങ്ങളെല്ലാം പക്കയായിട്ട് പൊക്കോളും. അടുത്തായി നമ്മളിനി ചെയ്യുന്നത് പറഞ്ഞാൽ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് വെച്ച് ഫുള്ള് നമ്മൾ തുടയ്ക്കുവാണ്. തുടച്ച് കഴിയുമ്പോഴാണ് നമ്മൾ ക്ലീൻ ആവുന്നത്. പിന്നെ അതുപോലെ തന്നെ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് തുടയ്ക്കുമ്പം ഞാൻ നിലവിൽ ബോഡി തുടയ്ക്കാൻ ഒരെണ്ണവും ജസ്റ്റ് ഫൈബർ പാർട്സ് തുടയ്ക്കാൻ വേറൊരെണ്ണമായിട്ട് അങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ വരെ നമുക്ക് വണ്ടിയെ സ്ക്രാച്ച് പിടിക്കുന്നത് പറയും. കാരണം ഇപ്പം മണ്ണുള്ള ടയറിൻ്റെ ഭാഗമൊക്കെയാണ് നമ്മൾ വേറെ തുണി വെച്ചാണ് വാഷ് ചെയ്യുന്നത്, ക്ലീൻ ചെയ്യുന്നത്. അതുപോലെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, നമ്മൾ നമ്മളിത് ആദ്യം നമ്മളെ ഷാമ്പു ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഷാമ്പു ഇട്ട് തന്നെ മൊത്തം ഒന്ന് കഴുകിയായിരുന്നു ഈ തുണിക്ക്. അതിന് ഈ തുണി നമ്മൾ വെള്ളത്തിൽ ഫുള്ള് കഴുകി ഡ്രൈ ആക്കുക, ഷാമ്പു ഫുള്ള് കളയും. അത് കഴിഞ്ഞ് നമ്മൾ ഫുള്ള് വണ്ടി തുടച്ചെടുക്കണം. ഇത് ചെയ്താൽ മാത്രമേ വണ്ടി ലാസ്റ്റ് ഫൈനലി വൃത്തിയാവുള്ളൂ. അല്ലെങ്കിൽ ജസ്റ്റ് ഡോട്ട് പാടും ഈ വണ്ടിയിലെ പാടും വെള്ളം ഒഴുകിയതിൻ്റെ പാടും കാര്യങ്ങളും അതേപടി കിടക്കും. ഇത് നമ്മൾ കഴുകിയതിന് ശേഷമുള്ള വീഡിയോ ആണ്. ഞാൻ തന്നെയാണ് ഈ കൂടുതലും വണ്ടി വാഷ് ചെയ്യുന്നത്. ഞാൻ വെളിയിൽ കൊടുത്ത് അങ്ങനെ വാഷ് ചെയ്യാറില്ല. ആ പടം ഒരു പ്രാവശ്യം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇന്റീരിയലും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ വെളിയിൽ തന്നെ കൊടുക്കണം കേട്ടോ. പക്ഷേ നമുക്കതിനകത്ത് ക്ലീൻ ചെയ്യുന്നതിൻ്റെ പരിധിയുണ്ട്. നമുക്കിപ്പം വെളിയിലത്തെ നമുക്കിതുപോലെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് നമുക്ക് കഴുകുവാണെങ്കിൽ നമുക്കിതുപോലെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.